ഫിസിക്കലി ഇഞ്ചേർഡ് അല്ലെങ്കിലും ഈ കുട്ടി അനുഭവിച്ച മാനസിക ആഘാതം വളരെ വലുതായിരിക്കും. മെറ്റാവേഴ്സിലെ അപരിചിതരുടെ അതിക്രമം ഇത് ആദ്യത്തേതല്ല എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. താൻ മെറ്റാവേഴ്സിൽ പ്രവേശിച്ച് ഒരു മിനിറ്റ് തികയും മുമ്പേ തനിക്കെതിരെ അറ്റാക്ക് ഉണ്ടായെന്നാണ് ഇവർ പറയുന്നത്. ഇതാദ്യമായിട്ടാണ് വിർച്വൽ വേൾഡിൽ നടന്ന ഒരു ക്രൈമിന് കേസെടുത്തിരിക്കുന്നത്. മെറ്റാവേഴ്സിൽ നിന്നുള്ള, അതായത് വിർച്വൽ വേൾഡിൽ നടന്ന ഒരു ക്രൈമിന് പരാതിയിന്മേൽ ഇംഗ്ലണ്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് പരാതിക്കാരി. ഈ കുട്ടി കേസ് കൊടുത്തിരിക്കുന്നത് തന്റെ അവതാരനെ, എങ്ങനെ മെറ്റാവേഴ്സിലെ തന്റെ അവതാരനെ കുറച്ചു പേർ ചേർന്ന് ലൈംഗികമായിട്ട് അതിക്രമിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. നേരിട്ട് ആ കുട്ടിയുടെ ശരീരത്തിനൊന്നും ആഘാതം പറ്റിയിട്ടില്ല, ഫിസിക്കലി എഫക്ട് ചെയ്തിട്ടില്ല. എന്നാൽ മെന്റലി ആ കുട്ടിക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരിക്കും നടന്നത്. നമുക്കറിയാലോ, ഈ metaverse എന്ന ലോകത്തേക്ക് പ്രവേശിക്കുന്നത് virtual reality ഹെഡ്സെറ്റ് വെച്ചിട്ടാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ഹെഡ്സെറ്റ് ഊരി മാറ്റിയാൽ പോരെ എന്ന് ചോദിക്കുന്നവരായിരിക്കും ഭൂരിഭാഗവും. ഞാനും അങ്ങനെ തന്നെയാണ് ആദ്യം ചിന്തിച്ചത്. പക്ഷെ ഇതിന്റെയൊക്കെ യഥാർത്ഥ അവസ്ഥ എന്താണ്? ഈ metaverse എന്ന ലോകത്ത് നമ്മളെല്ലാവരും എത്രത്തോളം സുരക്ഷിതരാണ്? നമുക്ക് നോക്കാം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് metaverse? ഓഗ്മെന്റഡ് റിയാലിറ്റിയും വിർച്വൽ റിയാലിറ്റിയും ഒന്നിച്ചുകൊണ്ട് നമ്മളെ മറ്റൊരു 3D ലോകത്തേക്ക് കൊണ്ടുപോവുക എന്നതാണ് മെറ്റാവേഴ്സിന്റെ കൺസെപ്റ്റ്, അല്ലെ? ഒരു virtual reality ഹെഡ്സെറ്റ് വെച്ചിട്ട് നമ്മൾ മെറ്റാവേഴ്സിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്ക് നേരിട്ട് കയറി ചെല്ലാൻ പറ്റില്ല. പകരം നമ്മളുടെ പേരിലുള്ള നമ്മൾ സെലക്ട് ചെയ്യുന്ന രൂപത്തിലുള്ള 3D മോഡലുകൾ അല്ലെങ്കിൽ അവതാറായിട്ട് ഇതിലേക്ക് പ്രവേശിക്കാം. ആ വേൾഡിൽ നമ്മളെപ്പോലെ തന്നെ പലയിടങ്ങളിൽ ഇരുന്നു കൊണ്ട് പല മനുഷ്യരും വന്നിട്ടുണ്ടാവും. അവരുമായിട്ട് പരിചയപ്പെടാം, ചർച്ചകളിൽ ഏർപ്പെടാം, ഒരുമിച്ച് ഗെയിമുകൾ കളിക്കാം. ശരിക്കും പുതിയൊരു ലോകം തന്നെയുണ്ട് അവിടെ. പക്ഷെ നമ്മുടെ ഈ ലോകത്ത് നടക്കുന്ന ക്രൈമുകൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത വിർച്വൽ വേൾഡിലും സംഭവിക്കുകയാണെങ്കിലോ? മെറ്റ കമ്പനിയുടെ horizon world's എന്ന മെറ്റാവേഴ്സിനുള്ളിലാണ് ഇപ്പോൾ ഈ ഒരു ക്രൈം നടന്നിരിക്കുന്നത്. ഈ 16 വയസ്സുള്ള പെൺകുട്ടിക്ക് സംഭവിച്ച ഗ്യാങ് അറ്റാക്ക്. ഈ കുട്ടി ഒരു കേസ് കൊടുത്തപ്പോഴാണ് അധികം ആളുകൾ ഈ കാര്യത്തെ പറ്റി ശ്രദ്ധിക്കുന്നത് തന്നെ. ഈ കുട്ടിയുടെ 3D അവതാറിനെ ഒന്നിൽ കൂടുതൽ മുതിർന്ന ആണുങ്ങളുടെ 3D അവതാറുകൾ ഒന്നിച്ചു ചേർന്ന് അബ്യൂസ് ചെയ്യുന്നു. ഫിസിക്കലി ഇഞ്ചേർഡ് അല്ലെങ്കിലും ഈ കുട്ടി അനുഭവിച്ച മാനസിക ആഘാതം വളരെ വലുതായിരിക്കും. ഇങ്ങനെ ഒരു വിർച്വൽ വേൾഡിൽ നിന്നുള്ള അക്രമത്തിന്റെ ആഘാതം എങ്ങനെയായിരിക്കും അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കുക? മെറ്റാവേഴ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കവിടെ മൂവ് ചെയ്യാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനുമായിട്ട് ഹാൻഡ് കൺട്രോളേഴ്സ് തന്നിട്ടുണ്ട്. നമ്മൾ മറ്റൊരു വ്യക്തിയുടെ അവതാറിനെ പരിചയപ്പെടാണ്, ആ വ്യക്തിക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള ഈ ഹാൻഡ് കൺട്രോളേഴ്സ് വൈബ്രേറ്റ് ചെയ്യും. ഈ വൈബ്രേഷൻ ഒക്കെ യൂസേഴ്സിന് മെറ്റാവേഴ്സിൽ കുറച്ചുകൂടി നല്ല എക്സ്പീരിയൻസ് നൽകുന്നതായിരിക്കും, അല്ലെ? തീർച്ചയായും. നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കുകയാണ്, അല്ലെങ്കിൽ മെറ്റാവേഴ്സിനുള്ളിൽ ക്രിക്കറ്റ് കളിക്കുകയാണെങ്കിൽ ആ ബാറ്റ് എടുക്കുമ്പോഴുള്ള ഫീല്, അങ്ങനെയൊക്കെ യൂസേഴ്സിന് റിയൽ ഫീൽ നൽകുന്നതാണ് ഇതിന്റെ സെറ്റിങ്സ് അല്ല. ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മളൊരു സാധാരണ ഗെയിം കളിക്കുമ്പോൾ ശത്രു നമ്മളെ കൊല്ലാൻ വരുമ്പോഴോ അല്ലെങ്കിൽ ആ ഗെയിമിന്റെ ലാസ്റ്റ് മൊമെന്റിലോ ശരിക്കും നമ്മൾ ആ ഗെയിമിൽ എൻഗേജ്ഡ് ആയിരിക്കും അല്ലെ? അതൊരു ഗെയിം മാത്രമാണ് എന്ന് പറഞ്ഞ് കൺട്രോൾ ചെയ്യാനായിട്ട് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. തോറ്റു കഴിഞ്ഞാൽ ചിലപ്പോൾ എക്സ്ട്രീം ലെവലിൽ കീബോർഡും കമ്പ്യൂട്ടറും ഒക്കെ തല്ലി പിടിച്ചെന്ന് വരാം. നമ്മൾ ഇമോഷണലി ഈ ഗെയിമുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആയിരിക്കും. അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കൂ, സ്പർശനം അറിയാൻ കഴിയുന്ന, പരസ്പരം സംസാരം കേൾക്കാൻ സാധിക്കുന്ന മറ്റൊരു ലോകത്ത് മുഴുകിയിരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഇങ്ങനെ ഒരു അറ്റാക്ക് ആ 16 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിക്ക് പെട്ടെന്ന് ആ VR headset വലിച്ചൂരി കളയാനായിട്ട് പറ്റിയിട്ടുണ്ടാകില്ല. അവതാറുകൾ തമ്മിലുള്ള ടച്ച് ഇന്ററാക്ഷൻ നടക്കുമ്പോഴുണ്ടാകുന്ന ഹാൻഡ് കൺട്രോളേഴ്സിലെ ഈ വൈബ്രേഷനൊക്കെ ഈ കേസിൽ നേരെ വിപരീതമായിട്ട് ബാധിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആദ്യമായിട്ട് ഒരു വിർച്വൽ ക്രൈം പോലീസ് കേസെടുത്തതേ ഉള്ളൂ. മെറ്റാവേഴ്സിലെ അപരിചിതരുടെ അതിക്രമം ഇത് ആദ്യത്തേതല്ല എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. ഇതിനു മുമ്പ് 21 വയസ്സുള്ള ഒരു ലേഡി റിസർച്ചർ മെറ്റാവേഴ്സിലെ ആളുകളുടെ ബിഹേവിയർ പഠിക്കാൻ വേണ്ടിയിട്ട്, സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുകയും എന്നാൽ പ്രവേശിച്ചു കഴിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇവര് അറ്റാക്ക് ചെയ്യപ്പെടുകയും ചെയ്തു എന്നൊരു വാർത്തയുണ്ട്. അതുപോലെ തന്നെ പരസ്യമായിട്ട് സ്വയം വെളിപ്പെടുത്തിക്കൊണ്ട് തനിക്കുണ്ടായിരുന്ന മെറ്റാവേഴ്സിലെ ദുരനുഭവം ഷെയർ ചെയ്തത് നിന ജെയിൻ പട്ടേൽ എന്ന ഈ സൈക്കോളജിസ്റ്റ് ലേഡിയാണ്. ഇവർക്കുണ്ടായ ദുരനുഭവം ഇവർ ട്വിറ്ററിൽ ഷെയർ ചെയ്തിരുന്നു. താൻ മെറ്റാവേഴ്സിൽ പ്രവേശിച്ച് ഒരു മിനിറ്റ് തികയും മുമ്പേ തനിക്കെതിരെ അറ്റാക്ക് ഉണ്ടായെന്നാണ് ഇവർ പറയുന്നത്. തന്റെ അടുത്തേക്ക് മൂന്നോ നാലോ മെയിൽ അവതാറുകൾ വരികയും പരസ്പരം വൃത്തികേട് സംസാരിക്കുകയും തന്നെ അറ്റാക്ക് ചെയ്യുകയും ചെയ്തെന്ന് ഇവർ പറയുന്നു. മെറ്റാവേഴ്സിൽ പ്രവേശിച്ച് ഒരു മിനിറ്റ് ആകുന്നതിന് മുമ്പേ നടന്നതുകൊണ്ട് തന്റെ ജീവിതത്തിൽ വളരെ വേഗത്തിൽ നടന്ന ഒരു ഹൊറിബിൾ എക്സ്പീരിയൻസ് ആയിരുന്നു ഇതെന്ന് നിന പട്ടേൽ പറയുന്നു. എങ്ങനെ ഇത്തരം വിർച്വൽ അതിക്രമങ്ങൾ നടക്കാതെ നോക്കാം. മെറ്റ അവരുടെ മെറ്റാവേഴ്സിൽ ഒരു പേഴ്സണൽ ബൗണ്ടറി ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പേഴ്സണൽ ബൗണ്ടറി ഓപ്ഷൻ ഓൺ ചെയ്തിരിക്കുന്ന അവതാറിന്റെ 2 അടി ഗ്യാപ്പിൽ മാത്രമേ മറ്റ് അവതാറുകൾക്ക് വന്നു നിൽക്കാൻ കഴിയുള്ളൂ. സ്ട്രേഞ്ചർ ആയിട്ടുള്ള അവതാറുകൾക്ക് അല്ലെങ്കിൽ വ്യക്തികൾക്ക് നമ്മളെ അടുത്തേക്ക് എത്താൻ സാധിക്കില്ല, അവർക്ക് സ്പർശിക്കാൻ സാധിക്കില്ല. ഈ വിർച്വൽ അറ്റാക്സ് നേരിട്ട സ്ത്രീകൾ ചിലപ്പോൾ ഇങ്ങനെയൊരു സെക്യൂരിറ്റി ഓപ്ഷൻസുകളെ കുറിച്ച് അന്നേരം ബോധേഡായിരുന്നിരിക്കില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇങ്ങനെ ഒരു വിർച്വൽ വേൾഡിൽ നടക്കുന്ന സംഭവങ്ങളെ പറ്റി? നമ്മൾ സോഷ്യൽ മീഡിയയിൽ അരോചകമായിട്ടുള്ള പെരുമാറ്റങ്ങളും വ്യക്തിഹത്യകളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലേ? സൈബർ ക്രൈമുകൾക്ക് യാതൊരു പഞ്ഞവും ഇല്ലാത്ത നമ്മുടെ ലോകത്തെ ആളുകൾ ഈ മെറ്റാവേഴ്സിൽ കയറി ചെന്നാൽ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും? ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു നമ്മുടെ ലോകം തന്നെ നമ്മൾ മുഴുവൻ കണ്ടു തീർന്നിട്ടില്ല, ഇന്റർനെറ്റിൽ തന്നെ കുത്തിയിരുന്നിട്ട് നമ്മളുടെ ഒരുപാട് സമയം പോകുന്നു, ഇനി ഇങ്ങനെ ഒരു ഹെഡ്സെറ്റ് വെച്ച് ഒരിടത്ത് തന്നെ കുത്തിയിരിക്കുന്നതൊക്കെ മണ്ടത്തരമല്ലേ എന്ന്. പിന്നെ ഞാൻ ആലോചിച്ചു, ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടല്ലേ നമുക്ക് ചുറ്റും, വീടിന് വെളിയിലേക്ക് എപ്പോഴും സഞ്ചരിക്കാൻ പറ്റാത്ത നമ്മുടെ സുഹൃത്തുക്കൾ, അവർക്കൊക്കെ പരസ്പരം സംസാരിക്കാനും പുതിയ വ്യക്തിബന്ധങ്ങൾ ഉണ്ടാക്കാനും ഒരു പുതിയ സിനിമ കാണാനും ഒക്കെ ഭാവിയിൽ വലിയൊരു ഹെൽപ്പ് ചെയ്തേക്കാം ഈ ഇന്നോവേഷൻസ് ഒക്കെ. വേണ്ടത്ര സുരക്ഷയുണ്ടെങ്കിൽ അത്രയും നല്ലത്. എന്തായാലും പുതിയൊരു വേൾഡാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പോലീസും പട്ടാളം ഒക്കെ വരട്ടെ മെറ്റാവേഴ്സിൽ, പോലീസ് അവതാരങ്ങളായിട്ട് യൂസേഴ്സ് ജോലിക്ക് കയറട്ടെ അല്ലേ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുക, വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Good bye.